സ്വാമി, എനിക്ക് ഇതുവരെ സന്തോഷപ്രദമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ല. ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാത്ത ഒരു ഭർത്താവാണ്. ഇന്ന് വരെ അദ്ദേഹം ഒരു ശരിയായ തീരുമാനം എടുക്കുകയോ നല്ലൊരു കാര്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അങ്ങയുടെ പ്രസാദം കൊണ്ട് എനിക്കൊരു കുടുംബജീവിതം തരില്ലേ സ്വാമി? എനിക്ക് വേറെ ആരോടും ഒന്നും അപേക്ഷിക്കാനില്ല.
കുഞ്ഞെ, കണ്ണു തുറക്കൂ കുഞ്ഞെ. കുഞ്ഞെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. പുരുഷന്റെ ഈഗോയെ പെണ്ണിന്റെ കുടുംബത്തെയും കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഏതൊരു ജീവിയിലാണെങ്കിലും പുരുഷവർഗത്തെ നീ ശ്രദ്ധിക്കുക. അവരുടെ ജീവിതം ഈഗോയിൽ അധിഷ്ഠിതമാണ്. പൂവങ്കോഴി മുതൽ സിംഹം വരെ അത് കാണാം. നിങ്ങൾ നിങ്ങൾ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭർത്താവിന്റെ ഗുണങ്ങളെ ഒന്ന് പുകഴ്ത്തി നോക്കൂ. സംശയം വേണ്ട, ആ നിമിഷം മുതൽ നല്ല കാലം തുടങ്ങും നിങ്ങൾക്ക്. ആ നിമിഷം മുതൽ നിങ്ങളുടെ തലയിലെഴുത്ത് മാറും. പുകഴ്ത്തൽ ആരാണ് ഇഷ്ടപ്പെടാത്തത് കുഞ്ഞുങ്ങളെ? ഇഷ്ടമല്ലേ? നിങ്ങളുടെ കറിയെപ്പറ്റി ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ എന്തൊരു സന്തോഷം തോന്നും. ഓ ഇല്ലയോ? ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ പിന്നെയും പിന്നെയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഭർത്താക്കന്മാരെ കുറേശ്ശെ സ്നേഹിക്കാൻ ശീലിക്കുക. മറ്റൊന്നും ചെയ്യേണ്ടതില്ല, എല്ലാം ഭംഗിയായി തീരും. മറ്റുള്ളവരിലെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കൂ. അപരന്റെ നന്മ കാണൂ.